അസ്സലാമു അലൈക്കും. Achoos Time-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറേ ആയല്ലേ സ്നാക്സിൻ്റെ വീഡിയോ ഒന്നും ഇടാത്തത്. നല്ല ക്രിസ്പി ആയിട്ട് ഒരു തുള്ളി പോലും എണ്ണയോ ഓയിലോ ഒന്നും ചേർക്കാതെ അടിപൊളി ടേസ്റ്റിലൊരു സ്നാക്ക് എയർ ഫ്രൈ ചെയ്തെടുത്താലോ. ചൂട് ചായയുടെ കൂടെ വൈകുന്നേരം ഇതൊരെണ്ണം മാത്രം മതിയടോ, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മഷ്റൂമും ചിക്കനുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സവാള, ഇഞ്ചി, ഒരു 2 അല്ലി വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഫില്ലിങ്ങിന്. പിന്നെ പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ പഫ്സിൻ്റെ പാസ്ട്രി ഷീറ്റ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പം റെഡിമെയ്ഡ് വാങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സവാള അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്, അത് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. പിന്നെ ഇഞ്ചി, ഒരു 2 അല്ലി വെളുത്തുള്ളി, അതൊക്കെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ പച്ചമുളകും, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളകല്ല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ് ഇവ ചേർത്തിട്ട് ചിക്കൻ ഒന്നങ്ങ് വേവിച്ചെടുത്താൽ മതി. പിന്നെ കറിയിലൊക്കെ ബാക്കി വന്നിട്ടുള്ള ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള ചിക്കൻ പീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. പിന്നെ ചിക്കൻ തന്നെ വേണമെന്നില്ല, നമുക്ക് ബീഫ്, മട്ടൻ എല്ലാന്നുണ്ടെങ്കിൽ വെറും ഈ ഒരു മഷ്റൂമിൻ്റെ അത് മാത്രം വെച്ചിട്ട് വെജിറ്റബിൾ ഫില്ലിംഗ് ആയിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടും കയ്യിലുള്ള സാധനങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു ചിക്കനും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള 3 ചെറിയ പീസ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ബട്ടർ അല്ലാതെ നമ്മൾ ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് എക്സ്ട്രാ വേറെ ഓയിലോ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ ബട്ടർ മെൽട്ടായാലും ഇതിലോട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ഇതിലോട്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മഷ്റൂം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ആ ഒരു മഷ്റൂം ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. മഷ്റൂമിൽ നിന്ന് ഓൾറെഡി വെള്ളം ചെറുതായിട്ടൊന്ന് ഇറങ്ങി വരും. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് മഷ്റൂം ഒന്നങ്ങ് വെന്ത് കിട്ടിക്കോളും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വേവിച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും മല്ലിയില അരിഞ്ഞതും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് 1-2 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്താൽ നമ്മുടെ ഫില്ലിങ് റെഡി. അടിപൊളി ടേസ്റ്റുള്ള ഫില്ലിംഗ് ആണ് ഇത്. ഇത് നമുക്ക് ഈ ഒരു സ്നാക്കിന് മാത്രമായിട്ടല്ല, ഏതൊരു സ്നാക്ക് ഉണ്ടാക്കുന്ന സമയത്തും ഇതുപോലെ ഫില്ലിങ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിന് മാത്രമല്ല, നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടല്ലോ, ചപ്പാത്തിയിൽ ജസ്റ്റ് ഈ ഒരു ഫില്ലിങ് റോൾ ചെയ്തിട്ട് തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പഫ്സിൻ്റെ പാസ്ട്രി ഷീറ്റ് എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് ട്രയാങ്കിൾ ഷേപ്പിൽ ഒന്നങ്ങ് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പഫ്സൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്.
എയർ ഫ്രയർ പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാക്കിയ സ്നാക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു എഗ്ഗ് എടുത്തിട്ട് ഒരു ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ആ ഒരു സ്നാക്കിൻ്റെ മുകളിലായിട്ടൊന്നങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പഫ്സിനൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെ. എന്നിട്ട് എയർ ഫ്രയറിൽ വെച്ചിട്ട് 185 ഡിഗ്രി 15 മിനിറ്റ്സാണ് ഒരു സൈഡ് കുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തത്. എന്നിട്ട് വെച്ച് കൊടുത്തിട്ട് ആ ഒരു സൈഡ് ആയി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു തിരിച്ചിട്ട ഭാഗം ഉണ്ടല്ലോ അവിടെയും കുറച്ച് എഗ്ഗ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 15 മിനിറ്റ്സ് 185 ഡിഗ്രിയിൽ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു സ്നാക്ക് എയർ ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടിയും ഇതുപോലെ സെയിമായിട്ട് ആ ഒരു ടെമ്പറേച്ചറിൽ ചെയ്തെടുത്താൽ അടിപൊളിയായിട്ടുള്ള ഈ ഒരു സ്നാക്ക് നമുക്ക് റെഡിയാക്കി കിട്ടും. നല്ല ക്രിസ്പിയാണ് കേട്ടോ കഴിക്കാൻ. ചൂടോട് കൂടെ നല്ല ചൂട് ചായയുടെ കൂടെ വൈകുന്നേരം ദാ ഇതൊരെണ്ണം മാത്രം മതി കേട്ടോ കഴിക്കാൻ. അപ്പം ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമലൈക്കും.